പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തൊടിയൂരിലെ യുഡിഎഫിൽ പൊട്ടിത്തെറി. മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റിയിൽ കൂട്ടരാജി. പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയും ഉൾപ്പെടെ രാജിവെച്ചു. മുന്നണി മര്യാദ പാലിച്ചില്ലെന്നും ലീഗിന് സീറ്റ് നൽകിയില്ലെന്നും ഇവർ ആരോപിച്ചു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് തൊടിയൂർ ഗ്രാമപഞ്ചായത്തിൽ മുസ്ലിം ലീഗിൽ കൂട്ടരാജിയുണ്ടായത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് മുന്നണി മര്യാദ പാലിക്കുന്നില്ലെന്ന് രാജിവെച്ചവർ ആരോപിച്ചു. മുസ്ലിം ലീഗിന് സീറ്റ് നൽകിയില്ല. കോൺഗ്രസ് ഏകപക്ഷീയമായി പല വാർഡുകളിലും ബിജെപി സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടാണ് എടുക്കുന്നത് എന്നീ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചാണ് മുസ്ലിം ലീഗിൽ നിന്നും ആറുപേർ രാജിവെച്ചത്. മുസ്ലിം league Thodiyoor panchayat committee president Shaji Mampally, panchayat committee general secretary C B Afsal, നിയോജകമണ്ഡലം വൈസ് പ്രസിഡന്റ് ഹാരിസ് എഎച്ച്എസ്, പഞ്ചായത്ത് കമ്മിറ്റി വൈസ് പ്രസിഡന്റ് നിസാർ ചേമത്തറ, ഇടക്കുളങ്ങര മേഖലാ പ്രസിഡന്റ് അബ്ദുൾ സലാം കുരുമ്പോലി, ഇടക്കുളങ്ങര മേഖലാ ജനറൽ സെക്രട്ടറി അമീൻ പള്ളത്ത് കാട്ടിൽ എന്നിവരാണ് രാജിവെച്ചത്. നേരത്തെ മുതൽ തന്നെ മുസ്ലിം ലീഗിന് സീറ്റ് നൽകുന്നതിനെ ചൊല്ലി യുഡിഎഫിൽ തർക്കം നിലനിൽക്കുകയാണ്. എന്നാൽ യാതൊരുവിധ മുന്നണി മര്യാദകളും പാലിക്കാൻ കോൺഗ്രസ് തയ്യാറാകുന്നില്ലെന്നാണ് മുസ്ലിം ലീഗിന്റെ ആക്ഷേപം. News bureau, Karunagappally.